സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മാസ്റ്റർ പീസുമായി മെഗാസ്റ്റാർ ഓണത്തിന് എത്തില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രാജാതിരാജയ്ക്ക് ശേഷം അജയ് വാസുദേവും മമ്മൂട്ടിയും ഒരുമിക്കുന്ന ചിത്രത്തിന് വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഓണം റിലീസായ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനായിരുന്നു അണിയറ പ്രവർത്തകരുടെ ശ്രമം. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മഴയെത്തും മുൻപേക്ക് ശേഷം വീണ്ടും മമ്മൂട്ടി കോളേജ് പ്രൊഫസറായി വേഷമിടുന്ന ചിത്രമാണ് മാസ്റ്റർ പീസ്. ഉദയകൃഷ്ണയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. മൂക്കിൻ തുമ്പത്ത് ദേഷ്യമുള്ള പ്രൊഫസറായാണ് മാസ്റ്റർ പീസിൽ മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. രാജാതിരാജയ്ക്ക് ശേഷം മമ്മൂട്ടിയും അജയ് വാസുദേവും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. സന്തോഷ് പണ്ഡിറ്റ്, ഗോകുൽ സുരേഷ്, ഉണ്ണിമുകുന്ദൻ തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. മമ്മൂട്ടിയും ഉണ്ണിമുകുന്ദനും ഒരുമിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ പോലീസ് ഓഫീസറായാണ് ഉണ്ണിമുകുന്ദൻ എത്തുന്നത്. നോക്കിലും നടപ്പിലും അടക്കം കർക്കശക്കാരനായ അധ്യാപകനായാണ് മമ്മൂട്ടി ചിത്രത്തിൽ വേഷമിടുന്നത്. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത പ്രൊഫസറായി മമ്മൂട്ടി എത്തുമ്പോൾ വിദ്യാർത്ഥിയായി വേഷമിടുന്ന യുവതാരം ഗോകുൽ സുരേഷ് ആണ്. മുഖ്യധാര സിനിമകൾ പലപ്പോഴും പരിഗണിക്കാതെ മാറ്റി നിർത്തിയ സന്തോഷ് പണ്ഡിറ്റ് ഈ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുന്നുവെന്ന ഏറെ പ്രത്യേകതയുള്ള കാര്യമാണ്. സ്വന്തം ചിത്രമായ ഉരുക്കു സതീഷിന് ഇടവേള നൽകിയാണ് താരം ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. മാസ്റ്റർ പീസ് ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ പൂജ അവധിയിലേക്ക് ചിത്രത്തിന്റെ റിലീസ് മാറ്റാനുള്ള തീരുമാനത്തിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.